എന്തെടുക്കാം Sumi? കയറൊക്കെ എന്തെടുക്കാണ്?
കയറില്ല.
കയറ് വിരിയാണോ?
ഏ, കയറില്ല. ഇതേ അടതാപ്പ് നമ്മൾ നടാനായിട്ട് വെച്ചിരുന്നതാണേ. അപ്പോൾ കഴിഞ്ഞ മാസം നടേണ്ടതാ. അടതാപ്പ് നമ്മൾ നട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നത് കിളിർത്തങ്ങ് കയറി, വള്ളി വീശി. ഇനിയിപ്പോൾ അതിനെ പതിയെ നടുക.
ഇതാണ് സംഭവം അല്ലേ? ആ, വേറെ ആയല്ലോ അതൊക്കെ.
വേറെ വേറെ.
നേരെ നട്ടേച്ചാൽ മതി അല്ലേ?
ആ, ഇനിയിപ്പോൾ അങ്ങ് നടുക എന്നുള്ളതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ കിടന്നിട്ട് ഇപ്പം മുള പൊട്ടി വരേണ്ട സമയമാണ് ഇതിപ്പോൾ. മേളിൽ ഇരുന്നിട്ടും അങ്ങനായിട്ട് മുള പൊട്ടി, അത്രേ ഉള്ളൂ. നടേണ്ട സമയമുണ്ട് ഇതിനൊക്കെ ഓരോന്നിൻ്റെ. പക്ഷെ ആ സമയമൊക്കെ അങ്ങ് കഴിഞ്ഞു. എന്നാലും നമ്മൾ നടുക. നമ്മുടെ ആ സമയത്ത് വയ്യാണ്ടൊക്കെ കിടന്നു പോയതുകൊണ്ട് നടന്നില്ലായിരുന്നു. ഇത് നമ്മൾ അടതാപ്പ് നടുവാണേ. ഇത് അടിവളമൊക്കെ ചേർത്തിട്ട് വേണം നടാനെന്നുള്ളതാ. പക്ഷേ ഇതിന് നല്ല വളക്കൂറുള്ള മണ്ണാണ്. നമ്മൾ നേരത്തെ അടിവളമൊക്കെ ചേർത്ത് ഇട്ടിരുന്നതുകൊണ്ട് ഇവിടെ ഒരു തടമൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പുല്ല് മൂടിപ്പോയി. വീണ്ടും നമ്മൾ ആ പുല്ലൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പം അങ്ങ് നടുവാണേ. കണ്ടോ, ദേ വളം ഇത് കണ്ടോ, ഇത്രയും പൊക്കത്തിൽ അങ്ങ് വള്ളി വെച്ച്. ഇനി ഇവിടെ ഒരു പന്തലാക്കി കൊടുക്കണം. അപ്പോൾ പന്തലിട്ട് കൊടുക്കുമ്പം ഫുള്ള് കാട് കയറി. ഇവിടെയൊക്കെ നമ്മൾ നല്ല ക്ലിയറാക്കി അടിച്ചിട്ടിരുന്ന പറമ്പാണ്. ഇപ്പം പുല്ലിൻ്റെയും ചെടികളുടെ ഇടക്ക് ഉള്ള ജോലിയല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ വന്നാലും ഈ പറഞ്ഞ കൊതുകടിയൊക്കെ കൊണ്ടിട്ട് വരും. ഇപ്പോഴും ദേ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കൊതുകാണ് ഇഷ്ടം പോലെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല മണം വന്നുണ്ടല്ലോ ലെമണിന്റെ.
ആ, അത് ഏതാണ്ടുണ്ട്.
അമ്മ, ഇവിടെ നോക്കട്ടെ, നോക്കട്ടെ. ഇവിടെ, ഇവിടെ, ഏ, ഇവിടെ.
മാറ് മാറ്, അത് കൊത്തിത്തരാം. മാറ് കൊച്ചേ. കൂട്ടാ, ദേ ഇവിടെ നട്ടോ.
ആ.
നിനക്ക് കുറേ നടണമെന്ന് പറഞ്ഞില്ലേ?
ആ.
നട്ട് ഇവിടെ.
ഞാൻ കൊറേ നട്ടിട്ടുണ്ട്, ഇനി നടണം.
ലാസ്റ്റ്. അപ്പൊ നമ്മളിപ്പോ എത്ര നട്ടെന്ന് അറിയാവോ?
എനിക്കറിയാം.
ഏയ്,
ആ.
ലാസ്റ്റ് വേണാണേ.
ആ, ഇനി കുഴിച്ചിടണം. ഇനി കുഴിച്ചിടാം നമുക്ക്. ഇച്ചിരി മതി. ഇത് കാണിക്കാം.
മതി മതി മതി. കിളുത്ത് കയറി വന്നോളൂ.
നമ്മളങ്ങനെ മൊത്തം നട്ടു വെച്ചില്ലേ?
മരത്തീന്ന് വീണ സാധനം.
10 ചുവട് നമ്മൾ കേട്ടോ കേട്ടോ. അടതാപ്പ് 10 ചുവടാണ് നട്ടേക്കണം. കിളിർത്ത് കയറിയേക്കുന്നതുകൊണ്ടേ നമ്മൾ വേഗം തന്നെ പന്തലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. കാരണം ഇത് നിലത്തൂടെയൊക്കെ പടർന്നാൽ പിന്നെ നമ്മൾ വലിച്ചു പൊട്ടിച്ചൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പം തന്നെ കണ്ടത് ഓരോന്നും നല്ല നീളത്തിൽ പടർന്നിട്ടുണ്ട്. അതൊക്കെ എന്നേക്കാളും പൊക്കത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിനി വേഗം പന്തലിട്ട് കൊടുക്കും. ഓരോ ഘട്ടം കാണിച്ചു തരാം കേട്ടോ.